Gold 101.3 FM വൈശാഖാണ് നിങ്ങളുടെ കൂടെ. ആൻഡ് എൻ്റെ കൂടെയുള്ളത് നമ്മളുടെ പ്രിയപ്പെട്ട ഉണ്ണി മുകുന്ദൻ. നമസ്കാരം ഉണ്ണി.
ഹായ് വൈശാഖ്, എങ്ങനെയുണ്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്?
ഹായ്, സന്തോഷമായിട്ടിരിക്കുന്നു. മാർക്കോ ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ട് അത് മാറി. ആ ഒരു സക്സസിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. എന്താ ഇപ്പോഴത്തെ മനസ്സിലെ ഒരു ഫീൽ, അതൊന്ന് പറയാമോ?
ഒരുപാട് സന്തോഷമുണ്ട് വൈശാഖ്. എന്ന് വെച്ചാൽ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയായിരുന്നു. ഞാൻ 5-6 വർഷങ്ങളായിട്ട് ആക്ഷൻ തന്നെ വേണ്ടാന്ന് വെച്ച് ഫാമിലി സിനിമകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സ്പേസിലായിരുന്നു. So back of the mind അതിലും നമുക്കൊരു ബോർഡം വരാൻ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ I think Malikappuram shoot ചെയ്യുന്ന സമയത്താണ് ഞാനും ഹനീഫും തീരുമാനിച്ചത്. ഇത് ഹനീഫ് എൻ്റെ അടുത്ത് വേറൊരു സബ്ജക്റ്റാണ് പറഞ്ഞത്, പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കൊരു മാർക്കോ തന്നെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. Because അതിലൊരു ലൈസൻസ് ടു കിൽ എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ലാൻഡ് ചെയ്യിപ്പിക്കാം, ക്യാരക്ടറിനെ ഏകദേശം ആൾക്കാർക്ക് പരിചയമുണ്ടായിരുന്നു.
ഓ, okay
അതേപോലെ തന്നെ ഞാൻ ആക്ഷനിലും ഒരു കൈൻഡ് ഓഫ് എ ബെഞ്ച് mark തന്നെ വെക്കണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞൊരു സജഷനായിരുന്നു.
ഓക്കെ.
സോ ഇവൻച്വലി ആഫ്റ്റർ ഒരു 2-3 ഇയേഴ്സ് നമുക്കത് പുൾ ഓഫ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൽ പിന്നെ ഷെരീഫ് വന്നു. നമ്മളെ ഷെരീഫ് വന്നതുകൊണ്ട് ഈ സിനിമ ആയി എന്ന് തന്നെ പറയാം. Because ഞാൻ ആഗ്രഹിച്ചത് പോലെ തന്നെ നമുക്ക് ഏകദേശം അതുപോലെയൊക്കെ തന്നെ നമുക്ക് സിനിമ എടുക്കാൻ പറ്റി.
Okay.
നല്ല ടീമിനെ കൊണ്ടുവന്നു. ഷെരീഫ് പറഞ്ഞിട്ടാണ് രവി ബസ്രൂർ സാർ ഈ പ്രൊജക്റ്റിൽ വന്നത്.
Okay.
Like minded ആയ ഒരുപാട് ആൾക്കാർ വന്ന് ഈ സിനിമയുടെ ലുക്ക് ആൻഡ് ഫീലും ഞാനും ചെയ്യാൻ ആഗ്രഹിച്ച ആക്ഷൻ സീക്വൻസും, പൊതുവെ ഒരു ആക്ഷൻ സിനിമ ചെയ്യാൻ കുറച്ചധികം ബജറ്റ് വരും.
Okay. Okay.
അപ്പോൾ അതൊക്കെ ഒരു ബജറ്റ് കൺസ്ട്രെയിൻറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് സിനിമ ചെയ്യാൻ സാധിച്ചതിലും ആ സിനിമ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ മലയാളത്തിലെ മോസ്റ്റ് വയലൻറ്റ് സിനിമ എന്ന രീതിയിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്തത്.
Okay. Okay.
സിനിമ റിലീസ് ആയതിനു ശേഷം ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഏറ്റവും വയലൻ്റായ സിനിമ എന്ന് പറഞ്ഞ്, അത് വയലൻസ് എന്ന് പറഞ്ഞാൽ അതിനെ ബ്യൂട്ടിഫൈ ചെയ്യാനല്ല, it's just the core element of the movie.
Okay okay.
ഒരുപാട് സന്തോഷമുണ്ട് സിനിമ റിലീസ്.
നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നതിന് വരുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുമായിരുന്നു. അപ്പം ബുക്ക് my ഷോയുടെ ഒരു അപ്ഡേറ്റ് കാണാമായിരുന്നു. 1.53 മില്യൺ എന്തോ ടിക്കറ്റ്സിൻ്റെ സെയിൽ നടന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഹ്യൂജ് കാര്യമാണ് ഒരു മലയാളം പോലെ ഒരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക്.
അതെ അതെ അതെ. മാത്രമല്ല അതൊരു എ സർട്ടിഫൈഡ് സിനിമയാണ്.
അതെ അതെ, എ സർട്ടിഫൈഡ് സിനിമയ്ക്ക് ഇത്രയും വലിയൊരു സെയിൽ നടന്നു എന്നാണ് ഒരു സൈറ്റിലൂടെ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്.
അതെ,
ഉണ്ണിക്ക് ഈ പടം തുടങ്ങുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇത്രയും ഒരു ഹ്യൂജ് സക്സസ്സിലേക്ക് നീങ്ങും എന്നുള്ള കാര്യം?
പടം ഹിറ്റടിക്കുന്ന ഉറപ്പായിരുന്നു, അത് 100%.
ആഹാ, ഓക്കെ.
Because മലയാളത്തിൽ, അതാ ഞാൻ പറയാം, മലയാളത്തിൽ ഞാൻ ഇതുവരെ ആക്ടേഴ്സ് ചെയ്യാത്തത്ര ആക്ഷൻ ചെയ്യാൻ റെഡിയായിരുന്നു. Because ഞാൻ ഒരുപാട് വർഷം ഇതിനു വേണ്ടി മാറ്റിവെച്ചതും എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അപ്പം എൻ്റെ മുന്നിൽ അറിയായിരുന്നു ഇതിന് മുന്നേ വന്ന ആക്ഷൻ സിനിമകളുടെ എത്രയാണെന്ന് അറിഞ്ഞിട്ട് ഇതിനേക്കാളും മുകളിൽ തന്നെ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അത് പുൾ ഓഫ് ചെയ്യുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു മിനിമം ഗ്യാരണ്ടി കഥയും എൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്ക് ഉറപ്പായപ്പോൾ എനിക്ക് മനസ്സിലായത് ഹിറ്റടിക്കും, അതിൽ സംശയമില്ല. ഇത് എത്ര വലിയ ഹിറ്റാവുന്നും ഇത് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നൊക്കെ ഡെഫിനറ്റ്ലി ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യമായിരുന്നു.
Okay.
But I am glad that is ഇനി എനിക്ക് മനസ്സിലായി നമ്മൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ ആക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഹിന്ദിയിൽ ഏറ്റവും കൂടുതൽ ഒരു ദിവസം മലയാളത്തെക്കാളും കൂടുതൽ റവന്യൂ ഹിന്ദിയിൽ നമുക്ക് കിട്ടി.
ഉം. ഉം. ഓക്കെ.
നമ്മളൊരു 5-5.5 കോടി ഒരു മലയാള സിനിമയ്ക്ക് ഡബ്ഡ് വേർഷന് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ഉം. ഉം. ഉം.
സോ നമ്മുടെ ഇൻഡസ്ട്രിയുടെ മാർക്കറ്റ് നമുക്ക് പുഷ് ചെയ്യാൻ പറ്റി എന്നുള്ള സന്തോഷം എനിക്കുണ്ട്.
ഓക്കെ. ഈ ഒരു പടം ഹനീഫ് അദേനിയുമായി എത്തുന്ന സമയത്ത് മാർക്കോയായി മാറാൻ വേണ്ടി ഉണ്ണി എടുത്ത ചലഞ്ചസ് വളരെ വലുതായിരിക്കുമല്ലോ. അത് മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ഒരു പ്രിപ്പറേഷൻ നടത്തണം. കാരണം ഇതിനു മുമ്പ് വന്നത് മാളികപ്പുറം, ഈ കുറേയധികം ട്രോൾസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മാളികപ്പുറം പ്രതീക്ഷിച്ച് തിയേറ്ററിലെത്തിയപ്പോൾ കിട്ടിയ മാർക്കോ എന്ന് പറഞ്ഞിട്ടൊക്കെ. ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയായിരുന്നു ഉണ്ണിയെ സംബന്ധിച്ച്?
എനിക്ക് ഫിസിക്കൽ ട്രാൻസിഷൻ അങ്ങനെയൊന്നും ഞാൻ അധികം എക്സേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ.
അത് ഞാൻ എൻ്റെ നോർമൽ ലൈഫ് കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യേണ്ടി വന്നു. That's one thing. എൻ്റെ ഈ ഒരു ഇമോഷണൽ ലെവലിലും അതേപോലെ സ്ട്രെസ് ലെവലൊക്കെയാണ് കൂടുതലും ബാധിച്ചത്.
ഉം.
ഇപ്പോൾ ഇത്രയും പൈസ ഇൻവോൾവ് ആകുമ്പോൾ ഉണ്ടാകുന്ന കൺസേൺ, പിന്നെ എ സർട്ടിഫൈഡ് ആവുന്ന സെൻസർ ആവുന്ന മുന്നേ തന്നെ നമുക്കറിയായിരുന്നു.
ഉം, ഉം. ഉം. ഉം, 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 ഉം.
അപ്പോൾ എ സർട്ടിഫിക്കറ്റ് സിനിമയ്ക്ക് എൻ്റെ ബേസ് ഓഡിയൻസ്, ഫാമിലി ഓഡിയൻസിന് വരാൻ ബുദ്ധിമുട്ടാവുന്നൊരു പേടിയായി.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ഉള്ള ഓഡിയൻസും വരില്ല എന്നായി.
ഉം.
പിന്നെ യൂത്തിന് വേണ്ടിയിട്ടുള്ളൊരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ നമുക്കിതുവരെ ഒരു ഓപ്പണിങ്ങിൻ്റെ ഒരു നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമകൾ വരുമ്പോൾ ഒരു ഇത്ര ഇത്ര ഓപ്പണിങ് കിട്ടിയെന്നൊക്കെ ഒരു വർത്തമാനം വരുമ്പോൾ നമ്മൾ ആ റേസിലേ ഇല്ല. Because നമുക്ക് പതിയെ പതിയെ കയറുന്ന ഓഡിയൻസേ ഉള്ളൂ.
Okay, okay. ആ, ആ, ആ.
അപ്പോൾ യൂത്തിന് വേണ്ടി സിനിമ ചെയ്യാത്തൊരു നടൻ അവരെ മാത്രം ഫോക്കസ് ചെയ്തൊരു സിനിമ ഇറക്കുമ്പോൾ എത്രത്തോളം ആയിരിക്കും അതിൻ്റെ കൺവേർഷൻ റേറ്റൊക്കെ, അങ്ങനത്തെ concern.
ഉം. ഉം. ഉം.
Because I am also the co producer, എൻ്റെ സുഹൃത്താണ് പിന്നെ എൻ്റെ കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വെച്ചപ്പോൾ എനിക്ക് ബാക്ക് ഓഫ് the mind അത് ഭയങ്കരമായിട്ട് ബോദർ ചെയ്ത കാര്യം തന്നെയായിരുന്നു.
ഉം. ഓക്കെ.
എനിക്കിപ്പോൾ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ നല്ല സിനിമ ചെയ്ത് കഴിഞ്ഞാൽ യൂത്ത് കയറും, അതേപോലെ തന്നെ ഫാമിലി കൂടെ നിൽക്കുന്നു.
ഓക്കെ.
ഇപ്പോൾ ഫാമിലിയും കയറുന്നുണ്ട്, യൂത്തും വരുന്നുണ്ട്.
അതെ. ഉണ്ണി കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റ് കൂടെയുള്ള സ്റ്റാർസിൻ്റെയൊക്കെ ഈ ഓപ്പണിംഗ് കാണുമ്പോഴത്തേക്ക് തോന്നാറുണ്ടായിരുന്നുള്ള കാര്യത്തെക്കുറിച്ച്. ശരിക്കും കാത്തിരുന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു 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 ഗ്രാൻഡ് ഓപ്പണിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്? ഇപ്പം കാത്തിരിക്കുകയായിരുന്നു ഉണ്ണി ഇതിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. ഞാൻ അഗെയിൻ സിനിമ തിയേറ്ററിൽ കണ്ട് സിനിമയുടെ ആ ഒരു ആംബിയൻസ്, തിയേറ്ററിൻ്റെ ഉള്ളിലൊരു ആംബിയൻസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് സിനിമയിൽ വന്ന ആളാണ്.
ഉം, ഉം, ഉം. Okay, okay.
നമുക്കങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരുമൊന്നുമില്ല.
ആ, ആ, ആ.
ഞാൻ എൻ്റെ ലൈഫ് നമ്മളെടുത്ത തീരുമാനങ്ങളിലൂടെ പലതും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, പലതും നല്ലതും ചീത്തയും സംഭവിച്ചിട്ടുണ്ട്.
ആ. Okay.
So everything has been ഒരു സെൽഫ് ടോട്ട് പരിപാടിയാണ്. വിക്രമാദിത്യനൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെയാണ് ഞാൻ കുഴപ്പമില്ല, ഞാൻ സിനിമയിൽ അഭിനയിച്ചങ്ങനെ മുന്നോട്ട് പോകാമെന്ന്.
ഉം.
മേപ്പടിയാൻ തൊട്ടാണ് ഞാൻ ഭയങ്കരമായിട്ട് ഒരു പ്ലാനിങ് വെച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ.
അതായത് എനിക്ക് മനസ്സിലായി എൻ്റെ ലൈഫിലൊരു പ്ലാനിങ് ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവുന്നു.
ശരി, ശരി. ഉം, ഉം.
Because പ്രായം കൂടുന്നുണ്ട്, അതിനനുസരിച്ച് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുമല്ലോ ഒരു.
ഉം.
അപ്പോൾ എൻ്റെ ലൈഫിൽ ഒരുപാട് നമ്മുടെ പ്രായത്തിന് ആ ഏജിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പെടുകയും Too many things happen.
ഉം. Okay.
ആ സമയത്ത് ഞാൻ എടുത്ത തീരുമാനമായിരുന്നു ഒരു സേഫ് ബഡ്ജറ്റിൽ ഒരു കുടുംബചിത്രം എടുക്കുക, അതും നല്ല രീതിയിൽ എടുക്കുക, ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം.
ഓക്കെ. ആ.
ഇപ്പോൾ മാളികപ്പുറം, മേപ്പടിയാൻ, ഇപ്പോൾ ഷഫീഖും ജയഗണേഷൊക്കെ എന്നെ സംബന്ധിച്ച് നല്ല സിനിമകളാണ്, നല്ല it's good movies that I could produce.
ഉം. ഉം, ഉം. അതെ, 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 അതെ.
മാളികപ്പുറത്തിന് പ്രൊഡ്യൂസർ ഞാനല്ല, എന്നാലും എൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൂടുതലായിരുന്നു അതിൽ.
ഉണ്ടായിരുന്നു.
നല്ല സിനിമകൾ ചെയ്താൽ മാത്രം പോരാ എന്നൊരു തോന്നൽ വരാൻ തുടങ്ങി പിന്നെ. That is എന്നെ സംബന്ധിച്ച് നമ്മൾ ചുറ്റും കാര്യങ്ങൾ നോക്കുമ്പോൾ എല്ലാവരും ഈ ഇങ്ങനത്തെ ഒരു കളർഫുൾ സിനിമ അല്ലെങ്കിൽ അന്യഭാഷ സിനിമകൾ ഇവിടെ വന്നിട്ട് ചെറിയ ഓളുണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ സിനിമകൾ മാറ്റി വെച്ച് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആ സിനിമകളെ കളിപ്പിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ നമ്മളൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഇങ്ങനെ ആയാൽ എങ്ങനെ ശരിയാവും? Because ഒരു മലയാള സിനിമ അവിടെ പോയിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഓക്കെ.
സത്യത്തിൽ നമ്മൾ പറയാൻ പാടില്ല, പക്ഷേ ഞാൻ കേട്ടത് വേറൊരു ഹിന്ദി പടം മാറ്റിയിട്ട് മാർക്കോ കളിപ്പിച്ചു എന്നാണ്.
ആ ഓ ഓക്കെ ഓക്കെ.
അതെ, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണി.
Because മലയാളത്തിൽ പേരുകൾ പറയുന്നില്ല, പക്ഷെ വലിയൊരു സിനിമ ഇവിടെ വന്നപ്പോൾ അന്ന് മലയാളത്തിലെ എല്ലാ വലിയ സിനിമകളും മാറ്റിയിട്ട് ആ പടം ഇവിടെ കളിച്ചിട്ടുണ്ട്.
ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ.
നിങ്ങൾക്ക് അറിയായിരിക്കും വലിയ വലിയ സിനിമകൾ വരുമ്പോൾ. അപ്പോൾ അത് നല്ലതാണ്. ഞാൻ പറയുന്നത് ഓഡിയൻസിനെ സംബന്ധിച്ച് നല്ല സിനിമ ഏതാ അത് കാണുക മാത്രമേ ഉള്ളൂ. പക്ഷേ ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ നിന്നിട്ട് ഞാനിത് കാണുമ്പോൾ എനിക്കൊരു അത് നമുക്കങ്ങനെ പറ്റുന്നില്ലല്ലോ എന്നൊരു സംഭവം തോന്നി.
ഉം. ഉം, ഉം.
നമ്മുടെ സിനിമ വരുമ്പോൾ നാല് സിനിമ മാറി നിൽക്കുക, ഇതൊക്കെ ഒരു വേറെ ടൈപ്പ് ഓഫ് ചിന്തകളാട്ടോ.
ഓക്കെ. ആ.
അതായത് ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് അത് മാർക്കോയിലൂടെ എനിക്കിത് ചെയ്യാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ എനിക്കൊരു ഒരു സുഖം, അതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ ആ ആ. <laughs> നമ്മളിപ്പം ഹിന്ദിയിൽ നോക്കുകയാണെങ്കിൽ ആനിമലോ അല്ലെങ്കിൽ മറ്റതേപോലുള്ള കുറേ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കില്ല് പോലെയുള്ള പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. മലയാളികൾ ഇത്രയും വയലൻസ് സ്വീകരിക്കും എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഉണ്ണിയുടെ ഇൻട്രോ സീൻ തൊട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു ആ ഒരു വാനിനകത്തെ ആ ഒരു സീൻ, ഉണ്ണിയാണോ ഇത് ചെയ്യുന്നതെന്നുള്ളൊരു ഒരു ചിന്തയാണ് വന്നത്. പിന്നീട് അങ്ങോട്ട് ആ ഒരു എൻഡ് പോർഷനിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഓരോരോ സീനുകളും അങ്ങനെ ഒരു കൺസേൺ അല്ലെങ്കിൽ ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ വിചാരിച്ചു ഇതൊക്കെ സിനിമാ തിയേറ്ററിൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
Okay okay.
അതുകൊണ്ട് തന്നെ ഓഡിയൻസിന് ഇപ്പോൾ പോസ്റ്റ് കോവിഡ് ഞാൻ ഈ സിനിമ തിയേറ്ററിൽ കാണും, ഇന്ന സിനിമ ഞാൻ OTTയിൽ കാണും, അല്ലെങ്കിൽ ട്രെയിലർ കണ്ടിട്ട് തന്നെ അവർ തീരുമാനിക്കുന്നുണ്ട് ഇത് ഞാൻ ഇവിടെ കണ്ടോളാം. Because Comments വരുന്നുണ്ടല്ലോ, ഇത് OTT പടമാണ് അങ്ങനെയാണെന്ന്.
Okay. ആ.
അപ്പോൾ I wanted a theatrical experience.
Okay.
Theatrical experience പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇത് ഫേക്ക് ആണെന്ന്, പക്ഷെ ആ മൊമെൻറ്റിൽ അവിടെ ഹുക്ക് ആവണം.
ഉം. ഉം, ഉം, ഉം.
That is hero worship എന്ന രീതിയിലല്ല, ഒരു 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 ട്രാൻസ് ക്രിയേറ്റ് ചെയ്യണം. ഒരു പരിചയമില്ലാത്ത ആൾക്കാർ ഒരു മുറിയിലിരുന്നിട്ട് ആ ഡയറക്ടർ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അറ്റൻറ്റീവായിട്ട് കണ്ട് ആ ഇമോഷനിൽ കൈയടിക്കുക, ആ ഇമോഷനിൽ കരയുക, അടിക്കട എന്ന് പറയുക.
ഉം. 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 ഉം.
ഞാനിപ്പോൾ ഇന്നലെ ഞാൻ ഡൽഹിയിലായിരുന്നു.
ഉം, ഉം.
ഡൽഹിയിൽ ഞാൻ അവിടെ ഒരു ഡയമണ്ട് ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു അവിടുത്തെ ഒരു പ്രോമിനൻറ്റ് തിയേറ്ററിൽ പോയി.
ഓക്കെ.
ക്ലൈമാക്സ് തൊട്ടടുത്ത് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ആൾക്കാർ ഇങ്ങനെ ഹിന്ദിയിൽ പറയുക അടിക്കടാന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുക അവരെ.
ഓ ഓക്കെ. <laughs>
That is that kind of എനിക്ക് ഗിവ് മീ ഭയങ്കര സെൻസ് ഓഫ് ഒരു അച്ചീവ്മെന്റ് ഒക്കെ കിട്ടി എനിക്ക്.
ആ. ഓക്കെ ഓക്കെ. കിട്ടി. ആ ആ
എന്നെ ഒരു രീതിയിലും പരിചയമില്ലാത്ത ആൾക്കാർ, കേരളത്തിൽ പിന്നെയും മാർക്കോ എന്ന് പറയുന്നു ഉണ്ണി മുകുന്ദൻ്റെ സിനിമ എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഉം, ഉം, ഉം.
ഈ ഹിന്ദിയിലൊക്കെ എന്നെ ഒട്ടും പരിചയമില്ല അവർക്ക്.
ഉം, ഉം.
അവരെന്നെ ഒരു പുതുമുഖ നടനെ കാണുന്ന പോലെ. അപ്പോൾ എനിക്കൊരു 12 വർഷം കഴിഞ്ഞിട്ടൊരു ഡെബ്യൂ അടിച്ച ഫീലാണ് എനിക്ക് കിട്ടിയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായിരിക്കും അവരുടെ റെസ്പോൺസ്?
ആ ആ
തമിഴിൽ ഞാൻ ഗരുഡൻ ചെയ്തപ്പോൾ ഹിറ്റായിരുന്നു, അതുകൊണ്ട് പേരറിയാം.
ആ ആ ആ.
തെലുങ്കിൽ I done couple of films. അപ്പോൾ ഹിന്ദിയിൽ മാത്രം എനിക്ക് ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, ഇത് അവിടെ അങ്ങ് ക്ലിക്കായി കഴിഞ്ഞാൽ എനിക്ക് മാർക്കറ്റ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന്.
അതെ അതെ അതെ. ഉം, ഉം. ഓക്കെ.
ഭയങ്കര ഹിറ്റടിച്ച്. അപ്പോൾ ഞാൻ ഭയങ്കര നോക്കുമ്പോൾ ഒരു പുതുമുഖ നടൻ്റെ സിനിമ കാണുന്നു.
ഏ. <laughs> ആ.
അപ്പോൾ അവർ കംപ്ലീറ്റ്ലി പടത്തിൻ്റെ മെറിറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ആ സിനിമയോട് റിയാക്ട് ചെയ്തേക്കണത്.
ഏ.
Good production quality, good.
Okay, okay.
അപ്പോൾ നമ്മുടെ ആക്ടിങ് സ്പേസ് ആണെങ്കിലും അവർ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു.
ഉം, ഉം.
അവർക്ക് പൊതുവേ ഒരു ആക്ഷൻ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു, കമ്പാരിസൺസ് വന്നു.
ഉം. ഉം.
ഇതൊന്നും നമ്മൾ വേറെ രീതിയിലല്ല പറയുന്നത്, ഒരു സിനിമയ്ക്ക്.
ഉം.
അപ്പോൾ മലയാള സിനിമയാണ് ഇത് ട്രാവൽ ചെയ്യുന്നത്.
അതെ, അതെ, അതെ.
ഇതൊരു അവർ പറയുന്നത് ഒരു മലയാളം സിനിമ ഹിന്ദിയിൽ ഡബ് ചെയ്ത് വന്നിട്ടുണ്ടെന്നാണ്.
ഉം.
ഒരിക്കലും അതൊരു ഹിന്ദി സിനിമയായിട്ടല്ല പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലെവിടെയോ കൊണ്ട് നടന്നൊരു കാര്യം എന്നെ കൊണ്ട് സാധിച്ചു എന്നാണ്.
Okay, okay. ആ. ഓക്കെ.
ഇനി അടുത്ത നമ്മുടെ സിനിമ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് റിലീസ് ചെയ്യാൻ നോക്കും.
ഓക്കെ. ഏതായിരുന്നു മനസ്സിലുള്ള ആദ്യത്തെ ഒരു ആക്ഷൻ ഹീറോ എന്ന് പറഞ്ഞാൽ ആരുടെ പേരായിരിക്കും മനസ്സിൽ വരുന്നുണ്ടാവുക? ആരെ കണ്ടിട്ടാണ് ഉണ്ണിക്ക്?
എനിക്ക് സിൽവസ്റ്റർ സ്റ്റലോൺ, സൽമാൻ ഖാൻ, ഋത്തിക് റോഷൻ, പിന്നെ ലാലേട്ടൻ, മമ്മൂക്ക പടങ്ങളൊക്കെ ഞാൻ അത് കൂടുതൽ ലാലേട്ടൻ മമ്മൂക്ക സിനിമകളൊക്കെ ടിവിയിലാണ് കണ്ടേക്കുന്നത്.
ഓ, ഓക്കെ. ആ. ആ. ഓക്കെ. ആ. ആ, ആ, ആ.
അപ്പോൾ ടിവിയുടെ ഇമ്പാക്റ്റ് വേറെയാണ്, തിയേറ്ററിൽ കാണുമ്പോൾ വേറെ, വലിയ സൈസിൽ വലിയ ഇതായിട്ട് കാണുമ്പോൾ ഒരു ഇത് വേറെ.
ഉം. <laughs> ആ, ആ, ആ.
ഈ ഇംഗ്ലീഷ് പടങ്ങളൊക്കെ ഞാൻ 5 രൂപയ്ക്ക് കണ്ടിട്ടുണ്ട്.
ഓ, അതെ. ആ, ആ.
അവിടെ ഗുജറാത്തിൽ അങ്ങനെ ഒരു സംവിധാനമുണ്ട്, ഈ ഡബ് ചെയ്ത് വരുന്ന ഹിന്ദി പടങ്ങളൊക്കെ ഇംഗ്ലീഷ് പടങ്ങളൊക്കെ ചെറിയ പൈസ ആയിരിക്കും, 5 റുപ്പീസ് 10 റുപ്പീസൊക്കെ.
ഗുജറാത്തില്. ആ. ഓ, ഓക്കെ, ഓക്കെ. ആ, ആ.
അപ്പോൾ പിള്ളേരെല്ലാവരും പോയി കാണും.
ഉം, ഉം.
So I really loved action ചെയ്യുന്ന ടോം ക്രൂസിൻ്റെ ആക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ആ, ആ.
പിന്നെ എനിക്ക് മലയാളത്തിൽ ഏറ്റവും ഞാൻ ഭയങ്കര എനിക്ക് എന്തോ ആയിപ്പോയത് ജയൻ സാറിൻ്റെ ഡെത്തിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഒരാൾ ആക്ഷൻ ചെയ്ത് സിനിമയിൽ ആക്ഷൻ ചെയ്ത് മരിച്ചു എന്നാണ്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ എനിക്കത് ആക്ഷൻ ചെയ്യുന്ന ഏത് നടനാണെങ്കിലും ആക്ഷൻ ഷൂട്ട് ചെയ്യുന്ന ഡയറക്ടർ ആണെങ്കിലും അവരോട് എനിക്കൊരു പ്രത്യേക ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്.
ഉം. Okay, okay.
Because at one point അവർ അതിൽ ഡ്യൂപ്പില്ലാതെ ഫൈറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഈ പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റും, എനിക്ക് മാക്സിമം പറ്റുന്നത്ര ഞാൻ ചെയ്യും.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ എൻ്റെ ഉണ്ണിമുകുന്ദൻ്റെ ഒരു ആക്ഷൻ സിനിമ കാണാൻ വരുമ്പോൾ ഉണ്ണി മുകുന്ദൻ ഫൈറ്റ് ചെയ്തെന്ന് ഓഡിയൻസിനും ഫീൽ ചെയ്യണം.
Okay, okay.
So ഇതിലത്തെ ഫൈറ്റ് കൊറിയോഗ്രാഫിയൊക്കെ you can literally see the actor doing. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ട് അത്രയും നടന്മാരോട് എനിക്കിഷ്ടം തോന്നിയിട്ടുണ്ട്.
അതെ. ഉം.
അപ്പോൾ എനിക്കൊരു അവസരം കിട്ടിയപ്പോൾ ഞാനും അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഒരു തീരുമാനം എടുത്തിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ
ഈ അടുത്തിടെ ഒരു വീഡിയോ ഭയങ്കര വൈറലാണ്. അതൊന്ന് ഗുജറാത്തിയിൽ സംസാരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണെന്നൊരു ഇന്റർവ്യൂ ബൈറ്റ്.
ഓക്കെ,
അതിൽ താഴെ വന്ന കുറേ കമന്റുകൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതായത് ഉണ്ണി കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു ഭാഷയിലൊക്കെ ഒന്ന് സംസാരിക്കാൻ തൻ്റെ സിനിമയെക്കുറിച്ചെന്ന് പറഞ്ഞിട്ട് വളരെ വെൽക്കമിങ് ആയിട്ടുള്ള കുറേ കമന്റ്സ് കാണാൻ പറ്റുന്നുണ്ട്. What you feel right now? ഈ ഭാഷയിലൊക്കെ പോയി സംസാരിക്കണം, ഹിന്ദിയിൽ പറയുന്നു, തമിഴിൽ പറയുന്നു, ഗുജറാത്തിയിൽ പറയുന്നു. എന്താണ് അവിടെയുള്ള ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഈ പടം കണ്ടോ?
സന്തോഷമുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ
അവിടെയുള്ള ഫ്രണ്ട്?
പിന്നെ ഭയങ്കര ഭയങ്കര ഹിറ്റായ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
എന്നുവെച്ചാൽ എൻ്റെ ഗുജറാത്തിലെ ഫ്രണ്ട്സൊക്കെ ഇത് എന്നെ ഏറ്റവും ഗ്രൗണ്ടഡ് ആയിട്ട് നിർത്തുന്നത് അവരാ.
Okay okay.
Because അവരൊരിക്കലും എന്നെ ഒരു സ്റ്റാർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു നടനായിട്ടോ അങ്ങനെ ഡീൽ ചെയ്യാറില്ല.
ഓക്കെ.
അവരെ സംബന്ധിച്ച് ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്.
<laughs>
പക്ഷേ ഈ സിനിമ എന്തോ ഞാൻ കരുതിക്കൂട്ടി അവരെ കാണിക്കാൻ വേണ്ടി ചെയ്തു എന്ന് അവർ.
ഓ ഓക്കെ. <laughs>
ഞാൻ എൻ്റെ പഴയ ഫ്രണ്ട്സിനെയും ഇവിടുന്ന് നേരെ ഓടിയത് അങ്ങോട്ടാ.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ആക്ച്വലി എൻ്റെ ഇന്റർവ്യൂ ഒക്കെ സെറ്റ് ചെയ്തത് അവരാ.
ആ, അതെ അല്ലേ?
അവരാ പറഞ്ഞ് ഇങ്ങനെ കേരളത്തിൽ നിന്ന് ഒരു സിനിമ അവിടെ വന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ.
അപ്പോൾ അവിടുത്തെ ന്യൂസിൻ്റെ ആൾ മീഡിയ ഹൗസിന് ഇത് മനസ്സിലായി, അവരും ത്രില്ലായി, ഒരു സൗത്ത് ഇന്ത്യൻ ആക്ടർ ഗുജറാത്തി സംസാരിക്കുന്നു.
ഉം. ഉം. Okay okay.
അപ്പോൾ അവർ ഞാൻ അവിടെ ആയിരുന്നു പഠിച്ചെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഡെഫിനറ്റ്ലി എന്നോട് ഭയങ്കര ഇഷ്ടമുണ്ട്.
ആ ഹാ ഹാ ഹാ.
That is, അവർ പറയുന്നത് നീ ഗുജറാത്തിയാണ് എന്ന് ഒരു, എന്ന് വെച്ചാൽ ഒരു കൈൻഡ് ഓഫ് ഒരു ഇഷ്ടം തോന്നുമല്ലോ.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അപ്പം എനിക്കും ഭയങ്കര സന്തോഷം തോന്നിയത്, because നമ്മൾ അത്രയും വർഷം, 23 വർഷം ഞാൻ അവിടെ ആയിരുന്നു.
ഓക്കെ.
അപ്പം എന്നെക്കുറിച്ച് ഗുജറാത്തിൽ എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം, ഉം. അവിടുത്തെ ഫ്രണ്ട്സ് എന്താ പറഞ്ഞത് കണ്ടിട്ട്? ഏറ്റവും ബെസ്റ്റ് ബഡ്ഡീസ് എന്താ പറഞ്ഞത്?
ഇപ്പം അവർ ഭയങ്കര വെരി ഹാപ്പി. I mean, ഞാൻ ഡിസേർവിങ് ആയിരുന്നു.
okay. ആ.
എനിക്ക് ആക്ഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയില്ല. അപ്പം ഞങ്ങൾ ഒരുമിച്ച്, അപ്പം എൻ്റെ അഭിനയത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് തുടങ്ങിയത് അവിടെ നിന്നാണ്.
ആ. ആ, ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മുടെ അവിടെ ഒരു തിയേറ്റർ ഉണ്ട്. ആ തിയേറ്റർ ഇപ്പോൾ പൂട്ടി. എൻ്റെ വലിയൊരു ആഗ്രഹം എൻ്റെ ഒരു ഹിന്ദി പടം അവിടെ കളിപ്പിച്ച് കളിക്കണം എന്നായിരുന്നു എൻ്റെ.
ഉം. കളിക്കണമെന്നായിരുന്നു.
അത് ഇനി നടക്കില്ല.
ആ ആ ആ.
എന്ന് വെച്ചാൽ ഈ മൾട്ടിപ്ലെക്സ് ഒക്കെ നമ്മൾ സിംഗിൾ സ്ക്രീൻസ് കുറച്ച് പോയിട്ടുണ്ട് അവിടെ.
Okay okay.
അപ്പോൾ എൻ്റെ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു അനുപം തിയേറ്റർ.
ഉം.
ഞാനൊരു 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാൻ സിനിമ തന്നെ തിയേറ്ററിൽ പോയി കാണാൻ തുടങ്ങിയത്.
ഓ ഓക്കെ ഓക്കെ.
10-ാം ക്ലാസ്സിൻ്റെ വെക്കേഷൻ സമയത്താണ്, മീൻസ് എക്സാം കഴിഞ്ഞിട്ട് ഞാനൊരു സിനിമ കാണാൻ പോയി, ഉറങ്ങിപ്പോയി.
ഉം. ഉം.
അതിനുശേഷമാണ് ഞാൻ 11, 12, ഞാനപ്പോൾ I am not a movie buff. അങ്ങനെ ഒരു Cinema ചെറുപ്പത്തിൽ സിനിമ കാണുന്ന അങ്ങനെയൊന്നുമില്ല.
Okay okay. ഉം, ഉം.
പക്ഷേ ഈ തിയേറ്ററിൽ ഋത്തിക് റോഷൻ്റെ ഒരു സിനിമ ഇറങ്ങി, കഹോ നാ പ്യാർ ഹൈ.
ഉം. ഉം, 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 ഉം.
അത് കണ്ടപ്പോൾ തിയേറ്ററിൽ ആളങ്ങ് നിറഞ്ഞിരിക്കുക. അപ്പോൾ ഈ ഫോർട്ട് നൈറ്റ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ അല്ലേ, അതൊക്കെ ആദ്യമായിട്ട് ഞാൻ വായിക്കുന്നത്.
ആ, ആ. Okay okay.
അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ സിനിമയ്ക്ക് അങ്ങനെ ഒരു ചാമുണ്ടെന്നൊക്കെ ഒരു കിട്ടിയത്.
ആ.
അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊപ്പം നമ്മൾ പോകുമ്പോൾ നമ്മൾ ബോക്സ് ഓഫീസിൽ ടിക്കറ്റ് എടുക്കാൻ നിൽക്കില്ലേ ക്യൂവിൽ,
ഉം, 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 ഉം.
നമ്മൾ ലേറ്റ് എത്തുമ്പോൾ പെട്ടെന്ന് നമുക്ക് ക്യൂവിൽ നിൽക്കാൻ വയ്യ.
ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിനെ നിർത്തിയിട്ട് ഞാൻ അപ്പുറത്ത് പോയിട്ട് ഛർദ്ദിക്കുന്ന ആക്ടിങ് ചെയ്യും.
<laughs>
അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് ഓടി വരുമ്പോൾ 10 പേര് ഇങ്ങോട്ട് വരും, ഞാൻ വീഴും, അങ്ങനെയൊക്കെ അഭിനയിച്ച് മരിക്കും ഞാൻ.
ഓക്കെ. <laughs>
അപ്പോൾ ഇവൻ പോയിട്ട് പെട്ടെന്ന് ടിക്കറ്റ് എടുത്തിട്ട് വരും. അപ്പോൾ ആ ഓർമ്മകളിലുള്ള ആൾക്കാർ എൻ്റെ കൂടെ ഇരുന്നിട്ട് സിനിമ കണ്ടിട്ടുണ്ട്.
ഓക്കെ. ആ, ആ,
അപ്പോൾ ഇവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ, ആ.
Because ഈ തീയിൽ നടന്നിപ്പോ ചിലരുടെ കണ്ണ് നിറയുന്നുണ്ട്, ചിലർ ഭയങ്കര ഇതാണ്.
ഓ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പോൾ 10-30 വയസ്സുള്ള ആൾക്കാരാട്ടോ എല്ലാവരും.
ആ, ആ, ആ.
എന്ത് വെരി ഹാപ്പി എന്ന് വെച്ചാൽ അവർ പറയുന്നത് അവർ അല്ല, എനിക്ക് തോന്നി നമുക്ക് ജീവിതത്തിലൊരു മാജിക് നടന്ന പോലെ.
അതെ അതെ അതെ.
ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ 10-40 സിനിമകൾ ചെയ്ത് കഴിഞ്ഞു.
ഏ, ഏ, ഏ.
വൈ മാർക്കോ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് എൻ്റെ കുട്ടിക്കാലത്തെ സുഹൃത്തുക്കളുടെ ഒപ്പം ഇരുന്നിട്ട് സിനിമ കാണുന്നത്. അതുമല്ല ഞാൻ മറ്റേ പഞ്ചാടയാണല്ലോ,
<laughs>
That is ഇവരൊരു സിഗാർ വലിക്കുന്നു, വെട്ടുന്നു, പോകുന്നു.
കണ്ടോടാ എന്റെ സീൻ.
അപ്പൊ അവര് ഇതൊക്കെ എന്താണ്? അപ്പൊ നീ ഇങ്ങനെയൊക്കെ, ഞാൻ പറഞ്ഞു, ഇതൊക്കെ സിനിമയാണ് അങ്ങനെ. So they very happy actually. അപ്പൊ അവര്, എനിക്ക് തോന്നുന്നു ഗുജറാത്തിലൊക്കെ എല്ലാ ഷോസ് ഹൗസ്ഫുള്ളാണ്.
ഓക്കെ.
അപ്പൊ ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് വിളിച്ച്, ഇപ്പോൾ it's mouth പബ്ലിസിറ്റിയിലൂടെ തന്നെ സിനിമ വിജയിക്കുന്നു. പിന്നെ ഒരുപാട് ആർട്ടിക്കിൾസ് വന്നു.
ഓക്കെ. ഒരു കാര്യം കൂടിയിട്ട്, കുറേയധികം ആൾക്കാർ പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്തൊന്ന്, ഈ പടം കണ്ടു കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിനെ വഴിതെറ്റിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവരോട് എന്താണ് ഉണ്ണിക്ക് പറയാനുള്ളത്?
ഇല്ലില്ല, ഞാൻ ആ യങ്സ്റ്റേഴ്സിനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറില്ല. I think they are very knowledgeable. അവർക്ക് റിയാലിറ്റി എന്താണ്, ഫിക്ഷൻ എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്നൊരു കുട്ടികളാണ്. I don't underestimate their intelligence. പിന്നെ സിനിമ എന്താണെന്നും റിയാലിറ്റി എന്താണെന്നും കൃത്യമായിട്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാം.
ഓക്കെ.
സോ എനിക്ക് അവരെ പഠിപ്പിക്കാൻ, that is കുട്ടികൾ ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവില്ല എന്ന് പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
ആൻഡ് that's why ഞാൻ അതിനത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല ഈ ഒരു ഡിസ്കഷന്, because I don't belittle their intelligence. അവർക്ക് ഇത്രയും പോലും അറിയില്ല എന്ന് പണ്ട് അറിയാം, ഒരു 20-30 ഇയേഴ്സ് മുന്നേ മേ ബി. പക്ഷെ ഇപ്പോൾ I totally don't think it's needed to educate them.
okay. Okay. ഇനി എന്നാണ് മാർക്കോയെ കാണാൻ പറ്റുന്ന അടുത്ത ഭാഗം?
Marco 2 ഉണ്ടാവും, Marco 3 ഉണ്ടാവും.
അയ്യോ.
എൻ്റെ മനസ്സ് പറയുന്നത് Marco 4 വരെ നമ്മൾ പോകും.
ആഹാ.
ബാക്കി നമ്മുടെ ആരോഗ്യം പോലെ.
അപ്പോൾ അടിപൊളിയാവട്ടെ life.
Thank you, thank you so much.
Thank you so much Unni. Nice meeting you.
Same same.
101.3.
This is Gold.